ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് ഉമ്മാന്റെ മാങ്ങച്ചാറ് കണ്ടാലോ. ഞാൻ പൊതിച്ചോറ് പാക്ക് ചെയ്യുമ്പം അതിൽ ഉമ്മാന്റെ മാങ്ങച്ചാറ് എന്ന് പറയലില്ലേ, അപ്പോൾ ഉമ്മ ഇടുന്ന അടിപൊളി ടേസ്റ്റുള്ള മാങ്ങച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഒരു മാങ്ങച്ചാറാണ്. അപ്പോൾ സാധാരണ പൊടിയുള്ള മാങ്ങയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിപ്പം അവൈലബിൾ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ നീളമുള്ള സൈസ് മാങ്ങയല്ലേ, ഉപ്പും മുളകൊക്കെ ഇട്ട് വെറുതെ തിന്നുന്ന അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ നല്ലോണം കുനു കുന എന്ന് അരിയണം കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം എടുത്തപ്പോൾ ഷോർട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്. ഷോർട്സിലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ എടുക്കുക. അപ്പോൾ അതൊന്ന് മാറിപ്പോയിട്ടുണ്ട്. സോറി ഗൈസ്, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എല്ലാ മാങ്ങയും കൂടെ ഉമ്മ ഇരുന്ന് അരിയാണ്. അപ്പോൾ അതിനിടയിൽ ന്യൂമോള് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. മോളെ ഉറക്കാൻ കടത്തിയിട്ടാണ് ഉമ്മ ഈ ഒരു പണിക്ക് നിന്നത്. പക്ഷേ ആളപ്പം തന്നെ എണീറ്റ് വന്നിട്ട് പിന്നെ ഓളും കൂടെ അരിയണം അല്ലെങ്കിൽ വാരി എറിയണം എന്നൊക്കെ ഉള്ള ഒരു മനോഭാവത്തിൽ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇതാ എല്ലാം കൂടെ അരിഞ്ഞ് സെറ്റാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് ഉപ്പ് കുറച്ച് കൂട്ടി ഇട്ട് കൊടുക്കുക കേട്ടോ, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. ചിലർക്ക് ഉപ്പ് കുറച്ച് മതിയാവും, ചിലപ്പോൾ കൂട്ടി വേണ്ടി വരും. അപ്പം അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് സുർക്ക ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുക. കഴിയുന്നത്ര മിക്സ് ചെയ്ത് വെക്കുക. കൈകൊണ്ടാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് നല്ലോണം തിരുമ്മി യോജിപ്പിച്ച് അതങ്ങനെ മൂടിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒരു ഒരു മണിക്കൂറോ ഒക്കെ അങ്ങനെ ഇരിക്കുമ്പം കുറച്ച് വെള്ളം അതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും. പിന്നെ നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് ഗ്യാസേൽ ഇതുപോലെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഏത് ചട്ടിയും വെക്കാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. കുറേ കാലം യൂ കേട് വരാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയൊക്കെ യൂസ് ചെയ്യുന്നത്. സോറി, എള്ളെണ്ണയല്ലേ, അതൊക്കെ യൂസ് ചെയ്യുന്നത് കാണാം. അതിലേക്ക് കടുകിട്ടു, കറിവേപ്പില ഇട്ടു. എന്നിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് പച്ചമുളക് നമ്മൾ സ്കിപ്പ് ചെയ്യുന്നത്. പച്ചമുളകും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ എരിവ് കൂടുമോ എന്നുള്ളൊരു പേടി, പൊന്നൂന് കഴിക്കാനുള്ള ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പേടി. അവൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കുന്നത്. കാര്യം അവൾക്ക് അച്ചാർ പീടിയിൽ നിന്ന് വാങ്ങിക്കൊടുത്താൽ മുതലാവില്ല. ഇരുന്ന് ഇരുപ്പിനെ ഒരു കുപ്പിയൊക്കെ തീർക്കും. അതുപോലെയാണ് അവളുടെ അച്ചാർ തീറ്റ. പിന്നെ ഇതുണ്ടെങ്കിൽ വേറെ കൂട്ടാനും വേണ്ട അവൾക്ക്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ എപ്പോഴും സ്റ്റോക്ക് വെക്കാറുണ്ട്. പിന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ കായപ്പൊടിന്റെ ഒരു ടേസ്റ്റ് ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കും. പൊന്നൂന് അത്ര കണ്ട് ഇഷ്ടമല്ല. അങ്ങനെ അത് നല്ലോണം മൂപ്പിച്ചതിന് ശേഷം നമ്മൾ തിരുമ്മി യോജിപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ മാങ്ങ കഷ്ണങ്ങളില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വെന്ത് പോവരുത്. വെന്ത് പോയാൽ മാങ്ങ മാങ്ങ ചാറിന്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക, ആ ഒരു കടുകും കറിവേപ്പില എല്ലായിടത്തും എത്തുന്നവരെ. എന്നിട്ട് തീയൊന്ന് ഹൈ സ്പീഡിലിട്ടിട്ട് കുറച്ച് സുർക്കയും കൂടെ ആ ഒരു ടൈമിൽ നോക്കിയിട്ട് വേണ്ടത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ജസ്റ്റ് ഒരു തിള വരുന്ന വരേക്കും മാത്രം നമ്മളതിങ്ങനെ ഇളക്കിക്കൊണ്ട് വെക്കുക. അങ്ങനെ വെള്ളം തിള വന്ന് ഛേ തിള വന്നു കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് ആ ഒരു പാത്രത്തിലോട്ട് തന്നെ കേട്ടോ മാറ്റുന്നത്. അപ്പം ഞാൻ എടുക്കുന്ന ഷോർട്ട് എടുക്കുന്നതിന് മുൻപ് മാറ്റിയപ്പോൾ വീണ്ടും ഉമ്മാനെ കൊണ്ട് രണ്ടാം വട്ടം മാറ്റിപ്പിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാങ്ങച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി അല്ലേ, പെട്ടെന്ന് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അരിയാനേ ഇച്ചിരി മെനക്കെടുള്ളൂ കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ കുപ്പിയിലാക്കി സൂക്ഷിക്കുന്നത്. ഒരു ദിവസം അങ്ങനെ വെച്ചു. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇല്ലെങ്കിൽ ഈ ഒരു ടൈമിലിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നല്ല വൃത്തിയുള്ളൊരു കുപ്പിയിൽ മാറ്റി വെക്കാം. ഇതിപ്പോൾ കുറേ ദിവസമൊന്നും നമുക്ക് യൂസ് ചെയ്യാനുണ്ടാവില്ല. വളരെ കുറഞ്ഞ ദിവസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും തോനെ അച്ചാറിട്ട് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ വീട്ടിലുണ്ടാവില്ലേ ഒരു അച്ചാറിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അച്ചാർ അത്രയും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരാൾ? അപ്പം ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ ഒരു അച്ചാർ എല്ലാവരും എങ്ങനെയൊക്കെയാണ് ഇടുന്നത് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് വളരെ സിമ്പിൾ മെത്തേഡാണ്. പല രീതിയിലും പല ടൈപ്പിലും അച്ചാറിടുന്നവരുണ്ടാവും. അങ്ങനെ പൊന്നിന് അതൊക്കെ കുപ്പിയൊക്കെ സേഫാക്കി വെച്ചിട്ടുണ്ട്.